ഡോക്ടർ മേരി ജോർജ്, നോട്ട് നിരോധനത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യം പൂർണ്ണമായി വിജയിച്ചോ? എന്താണ് ഈ വിഷയത്തിലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ?
തൊട്ട് മുൻപ് മിസ്റ്റർ നിതീഷ് നാരായൺ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് അതിന്റെ ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, എൺപത്തിയാറ് ദശാംശം നാല് ശതമാനം കറൻസിയാണ് ഒറ്റ രാത്രി കൊണ്ട് പിൻവലിക്കുന്നത്. അതിന്റെ ലക്ഷ്യങ്ങൾ, കുറെ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. കള്ളപ്പണം ഇല്ലാതെയാക്കുക, അങ്ങനെ ഡിജിറ്റൈസ് ഡിജിറ്റൽ കറൻസിയുടെ യൂസ് വർദ്ധിപ്പിക്കുക, അങ്ങനെ പല ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങൾ നല്ലതായിരുന്നു, പക്ഷെ അത് തെരഞ്ഞെടുത്ത മാർഗം അതായിരുന്നു തെറ്റിപ്പോയത്. അപ്പം എന്താണ് സംഭവിച്ചത്? ഒറ്റ രാത്രി കൊണ്ട് എന്ത് സംഭവിച്ചു? നമുക്കറിയാം, ഒരു വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇന്ധനം തീർന്നാൽ ഇടിച്ചു നിൽക്കും. അതുപോലെയാണ് ഇന്ത്യൻ ഇക്കോണമിക്ക് സംഭവിച്ചത്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുക? എന്താണ് കറൻസി എന്ന് നമ്മൾ മനസ്സിലാക്കണം. കറൻസി എന്ന് പറയുന്നത് അതാ അത് ഇന്ധനം പോലെയാണ്. ഒരു വാഹനത്തിന് എങ്ങനെയാണോ ഇന്ധനം, അതുപോലെയാണ് ഒരു സമ്പദ്ഘടനയെ സംബന്ധിച്ചിടത്തോളം കറൻസി എന്ന് പറയുന്നത്. അതായത് ഡെയിലി കൊടുക്കൽ വാങ്ങലുകൾ എല്ലാം നടത്തേണ്ടത്, അതായത് ക്രയവിക്രയങ്ങൾ മുഴുവൻ നടക്കുന്നത് കറൻസിയുടെ കറൻസി ഒരു മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആണ്, അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ അത് മുഴുവനും ഇടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ എൺപത്തി ആറ് ദശാംശം നാല് ശതമാനം കറൻസി പിൻവലിച്ചതോടുകൂടി സംഭവിച്ചത്. അതിന്റെ ആഘാതം നിതീഷ് നാരായൺ പറഞ്ഞതുപോലെ തന്നെ M S M E sector, അതായത് നമ്മുടെ small medium micro small medium enterprises, അത് മുഴുവനുമായിട്ട് പാരലൈസ്ഡ് ആയി പോയി. അതായത് അവിടെയാണ് ഈ currency every day currency transactions ആണ് അതിൽ നടക്കുന്നത്. ആ കറൻസി ട്രാൻസാക്ഷൻസ് നടക്കാതെ വന്നതോടുകൂടി അവയെല്ലാം പാരലൈസ്ഡ് ആയി. എന്ന് വെച്ചാല് നീതി ആയോഗിന്റെ കണക്ക് തന്നെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം micro small and medium enterprises നിന്നുപോയി എന്നാണ് കണക്ക് നീതി ആയോഗ് തന്നെ കൂട്ടിയത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് മാത്രവുമല്ല, എന്താണ് അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ്? തൊഴിലുകൾ നഷ്ടപ്പെട്ടു.